നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven. Ramzan Dubai, Sharjah, Fujairah, Ajman എന്നിവിടങ്ങളിലെ തടവുകാർക്ക് മോചനം.
ശിക്ഷാകാലത്ത് മികച്ച സ്വഭാവം പ്രകടിപ്പിച്ച വിവിധ രാജ്യക്കാരായ തടവുകാർക്കാണ് മോചനം. വിശുദ്ധ റമദാൻ മാസത്തോടനുബന്ധിച്ച് ഫുജൈറയിലെ ശിക്ഷാ തിരുത്തൽ സ്ഥാപനങ്ങളിൽ നിന്ന് നൂറ്റി പതിനൊന്ന് തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ His Highness Sheikh Hamad bin Muhammad Al Sharqi ഉത്തരവിട്ടു. അജ്മാനിലെ ശിക്ഷാ തിരുത്തൽ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റിയേഴ് തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ His Highness Sheikh Humaid bin Rashid Al Nuaimi ഉത്തരവിട്ടു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi എഴുന്നൂറ്റിയേഴ് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. ദുബായ് ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ദുബായിലെ ജയിലുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. റാസൽ ഖൈമ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ His Highness Sheikh Saud bin Saqr Al Qasimi റമദാന് മുന്നോടിയായി അഞ്ഞൂറ്റിയാറ് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടു.
ഇത്തിഹാദ് സാറ്റ് വിക്ഷേപണം മാർച്ചിൽ.
ദക്ഷിണ കൊറിയയുടെ സഹായത്തോടെ യു എ ഇ നിർമ്മിച്ച പുതിയ ഉപഗ്രഹം എത്തിഹാദ് സാറ്റ് മാർച്ചിൽ വിക്ഷേപിക്കും. ബഹിരാകാശ പര്യവേഷണത്തിൽ യു എ ഇയുടെ വൈദഗ്ധ്യം ഉയർത്തിക്കാട്ടുന്നതായിരിക്കും എത്തിഹാദ് സാറ്റ് എന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness His Highness Sheikh Hamdan bin Rashid Al Maktoum പറഞ്ഞു.
സ്വകാര്യ സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസ്സിന് അനുമതി, പ്രവൃത്തി സമയത്തിൽ മാറ്റം.
റംസാനിലെ വെള്ളിയാഴ്ചകളിൽ ദുബായിലെ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസിന് അനുമതി. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിട്ടത്.
നീതിന്യായ സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യയും സൗദിയും.
നീതിന്യായ രംഗത്തെ സഹകരണത്തിന്റെ സാധ്യതകൾ ഇന്ത്യയും സൗദിയും ചർച്ച ചെയ്തു. ഇന്ത്യൻ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും Saudi Attorney General Sheikh Saud Al മുജീബും റിയാദിലെ പബ്ലിക് പ്രോസിക്യൂഷൻ ആസ്ഥാനത്താണ് കൂടിക്കാഴ്ച നടത്തിയത്.
U A E media council രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധ്യമ മേഖലയുടെ പ്രകടനം അവലോകനം ചെയ്തു.
യു എ ഇയുടെ മാധ്യമ മേഖല മാധ്യമ നിർമ്മാണത്തിനുള്ള ഒരു ആഗോള കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നാഷണൽ മീഡിയ ഓഫീസിന്റെയും യു എ ഇ മീഡിയ കൗൺസിലിന്റെയും chairman Abdullah bin Muhammad bin Butti Al Hameed പ്രസ്താവിച്ചു. നൂതന ആശയങ്ങളെ പരിപോഷിപ്പിക്കുന്ന, ഡിജിറ്റൽ പ്രവർത്തനങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഈ മേഖലയിൽ നിക്ഷേപത്തിന് പുതിയ വഴികൾ തുറക്കുന്ന ഒരു സംയോജിത മാധ്യമ അന്തരീക്ഷം യു എ ഇ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രവാസികൾക്ക് തിരിച്ചടി. ബ്ലൂ കോളർ കുറയ്ക്കാൻ അബുദാബി. അവസരങ്ങൾ സാങ്കേതിക വിദ്യയിൽ നൈപുണ്യമുള്ളവർക്ക്.
സമസ്ത മേഖലകളിലും നവീന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി അവിദഗ്ധ ജീവനക്കാരെ കുറയ്ക്കാൻ അബുദാബി ശ്രമിക്കുന്നു. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അബുദാബി വിദഗ്ധ ജോലിക്കാരെയാണ് ഇപ്പോൾ തേടുന്നത്.
ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, നടിമാരായ തമന്നയെയും കാജൽ അഗർവാളിനെയും ചോദ്യം ചെയ്യും.
ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിന് രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തു. ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നൽകും.
ഏറ്റുമാനൂരിൽ ട്രെയിൻ തട്ടി മരിച്ചത് അമ്മയും മക്കളും.
പാറോലിക്കൽ സ്വദേശി ഷൈനി കുര്യൻ, മക്കളായ ഇവാന പത്ത് വയസ്സ്, അലീന പതിനൊന്ന് വയസ്സ് എന്നിവരാണ് മരിച്ചത്.
പൂനെ ബലാത്സംഗ കേസ് എഴുപത്തഞ്ച് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ പ്രതി പിടിയിൽ. ഇനിയും സ്പോർട്സ് വാർത്തകൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പാകിസ്ഥാൻ പുറത്ത്, ബംഗ്ലാദേശും clear out.
Kevin Pieterse Delhi Capitals team mentor.
ഗുകേഷിന് ഒരു കോടി സമ്മാനവുമായി മാതൃവിദ്യാലയം.
ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷിന് മാതൃവിദ്യാലയമായ വേലമ്മാൾ നെക്സസ് ഒരു കോടി രൂപ സമ്മാനിക്കും. മുഖപ്പേറിലെ വേലമ്മാൾ മെട്രിക്കുലേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചടങ്ങ് നടക്കുന്നത്. രാജ്യത്തെ എൺപത്തി അഞ്ച് ചെസ് ഗ്രാൻഡ് മാസ്റ്റർമാരിൽ ഇരുപത്തി ഒന്ന് പേരും വേലമ്മാൾ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
ഒന്നാം ഇന്നിംഗ്സ് മുന്നൂറ് കടന്ന് കേരളം. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പന്തിൽ തൊണ്ണൂറ്റിയെട്ട് റൺസ്. സച്ചിൻ ബേബി വീണു. നിർണായക ക്യാച്ചെടുത്തത് കരുൺ നായർ.
ത്രില്ലറിൽ ഇംഗ്ലണ്ട് അഫ്ഗാന് മുന്നിൽ വീണു. സെമി കാണാതെ പുറത്ത്. സദ്രാനും ഒമർസായിയും തിളങ്ങി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.